Phloem P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കണേ. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണേ. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുടിക്കാനുള്ള ആഗ്രഹം എന്നർത്ഥം വരുന്ന പദമേത്? എ പപ്പീല, ബി പ്രശാഖ, സി അപാക്ഷ, ഡി പിപ്പാസ. ആൻസർ ഡി പിപ്പാസ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദ്വന്ദ്വസമാസമല്ലാത്ത പദമേത്? എ അടിപിടി, ബി പക്ഷിമൃഗാദികൾ, സി പൂവമ്പൻ, ഡി നാലഞ്ച്. ആൻസർ സി പൂവമ്പൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ള പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? തീ പാളി കുളിക്കുക. എ ദീപം ചാർത്തുക, ബി ദുർവ്യയം ചെയ്ത് ദരിദ്രനാവുക, സി മിതവ്യയം ചെയ്ത് സമ്പാദിക്കുക, ഡി എണ്ണ തേച്ച് കുളിക്കുക. ആൻസർ ബി ദുർവ്യയം ചെയ്ത് ദരിദ്രനാവുക. നാലാമത്തെ ക്വസ്റ്റ്യൻ, വടി കൊണ്ടടിച്ചു, ഇതിൽ കൊണ്ട് എന്നത്? എ വ്യാക്ഷേപകം, ബി പ്രേരകം, സി ഗതി, ഡി അനുപ്രയോഗം. ആൻസർ സി ഗതി. അഞ്ചാമത്തെ question, a child means all the world to its mother. A ലോകത്തിലുള്ളവയെല്ലാം ലോകത്തുള്ളവരെല്ലാം അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് ലോകമാണ് മാതാവ്. സി കുഞ്ഞുങ്ങൾക്ക് മാതാവാണ് ലോകം. ഡി അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് എല്ലാത്തിലും വിലപ്പെട്ടതാണ്. ഡി അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് എല്ലാത്തിലും വിലപ്പെട്ടതാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, മലയാള വാക്യങ്ങളുടെ പദക്രമം. എ കർത്താവ് കർമ്മം ക്രിയ, ബി ക്രിയ കർമ്മം കർത്താവ്, സി കർത്താവ് ക്രിയ കർമ്മം, ഡി കർമ്മം കർത്താവ് ക്രിയ. ആൻസർ എ കർത്താവ് കർമ്മം ക്രിയ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രൂപമേത്? ഇതിൽ യാദൃച്ഛികം എന്നുള്ള വാക്കാണ്. ഇതിൽ ശരിയായ രൂപമേതെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഡി യാദൃച്ഛികം. ആൻസർ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രൂപമേത്? ഇതിലേതാണ് ശരിയായിട്ടുള്ളത്?
ആൻസർ ഡി ആണ് ശരിയായിട്ടുള്ളത്, വ്യത്യസ്തം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അകർമ്മക ക്രിയ ഏത്? എ ഓടിച്ചു, ബി ഉറങ്ങി, സി തിന്നു, ഡി അടിച്ചു. ആൻസർ ബി ഉറങ്ങി. പത്താമത്തെ ക്വസ്റ്റ്യൻ, എ എന്ന പ്രത്യയം ഏത് വിഭക്തിയുടേതാണ്? എ ഉദ്ദേശികയുടെ, ബി ആധാരികയുടെ, സി പ്രതിഗ്രാഹികയുടെ, ഡി നിർദ്ദേശികയുടെ. ആൻസർ സി പ്രതിഗ്രാഹികയുടെ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, അവിടം എന്ന പദത്തിൽ ഉൾച്ചേരി ഉൾച്ചേർന്നിരിക്കുന്ന ഭേദകം ഏത് വിഭാഗത്തിൽ പെടുന്നു? അവിടം എന്ന പദത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന ഭേദകം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നതാണ് ക്വസ്റ്റ്യൻ. എ ശുദ്ധം, ബി വിഭാവകം, സി സാംഖ്യം, ഡി സാർവനാമികം. ആൻസർ ഡി സാർവനാമികം. പന്ത്രണ്ടാമത്തെ question, he didn't carry out the promise. A അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല, ബി അയാൾ ആ സ്വപ്നം നടപ്പാക്കിയില്ല, സി അയാൾ തന്റെ ചുമതല നിറവേറ്റിയില്ല, ഡി അയാൾ ആ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയില്ല. ആൻസർ അയാൾ എ അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല എന്നുള്ളതാണ് answer. He didn't carry out the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വിഭക്തി പ്രത്യയം ചേർക്കാതെ പദങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിന് പറയുന്ന പേര്? എ കാരകം, ബി പ്രകാരം, സി പ്രയോഗം, ഡി സമാസം. ആൻസർ ഡി സമാസം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, അഴിമതിക്കെതിരെ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. ഈ വാക്യത്തിൽ ഒഴിവാക്കേണ്ട പദം ഏതാണ്? എ വാഹനം, ബി ജാഥ, സി എതിരെ, ഡി അഴിമതി. എ വാഹനം എന്നുള്ളതാണ് ആൻസർ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സമ്പൂർണം എന്ന അർത്ഥത്തിൽ എടുക്കാവുന്ന ശൈലി ഏത്? എ ആബാലവൃദ്ധം, ബി അടിമുതൽ മുടിവരെ, സി ഉപ്പുതൊട്ട് കർപ്പൂരം വരെ, ഡി ഇവയൊന്നുമല്ല. ബി അടിമുതൽ മുടിവരെ.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, കാളിദാസനാൽ അഭിജ്ഞാത അഭിജ്ഞാന ശാകുന്തളം എഴുതപ്പെട്ടു. ഇത്തരം പ്രയോഗ രീതിയുടെ പേര്. കാളിദാസനാൽ അഭിജ്ഞാന ശാകുന്തളം എഴുതപ്പെട്ടു. ഇത്തരം പ്രയോഗ രീതിയുടെ പേര്. എ കർത്തരി, ബി ഭാവേത്, സി കർമ്മണി, ഡി കരണം. എന്താണ് ആൻസർ? സി കർമ്മണി. കർമ്മണി പ്രയോഗമാണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ക്ഷണനം എന്ന വാക്കിന്റെ അർത്ഥമല്ലാത്ത പദമേത്? എ വധം, ബി ഹത്യ, സി വിളിക്കൽ, ഡി നിഹനം. ആൻസർ സി വിളിക്കൽ. ക്ഷണനം എന്ന വാക്കിന് അർത്ഥമല്ലാത്ത പദം സി വിളിക്കൽ ആണ്. പതിനെട്ട്, താഴെ പറയുന്നവയിൽ ശരിയായ പദമേത്? എ പതിവ്രത, ബി പതിവ്രത, സി പതിവൃത, ഡി പതിവ്രത. ഇതിലേതാണ് ശരിയായ പദം? ആൻസർ ഡി പതിവ്രത എന്നുള്ളതാണ് ആൻസർ. പത്തൊൻപത്, വികാസം എന്ന പദത്തിന്റെ വിപരീത പദമേത്? എ അവികാസം, ബി വികാസരഹിതം, സി ചുരുങ്ങൽ, ഡി സങ്കോചം. ഡി സങ്കോചം. ആൻസർ ഡി സങ്കോചം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പാമിസ്ട്രി എന്ന പദത്തിന് ഉചിതമായ മലയാള പദമേത്? എ ഹസ്തരേഖാശാസ്ത്രം, ബി മുഖലക്ഷണശാസ്ത്രം, സി ജ്യോതിശാസ്ത്രം, ഡി നാഡീശാസ്ത്രം. എ ഹസ്തരേഖാശാസ്ത്രം. ആൻസർ എ ഹസ്തരേഖാശാസ്ത്രം. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പീപ്പിൾസ് പ്ലാൻ ഈ പദത്തിന് ഏറ്റവും അനുയോജ്യമായ തർജ്ജമ ഏത്? എ ജനായത്ത പദ്ധതി, ബി ജനകീയ പദ്ധതി, സി ജനകീയാസൂത്രണം, ഡി ഇതൊന്നുമല്ല. ആൻസർ സി ജനകീയാസൂത്രണം. ഇരുപത്തിരണ്ട്, Prevention is better than cure ഈ വാക്യത്തിന് ഉചിതമായ മലയാള തർജ്ജമ. എ സുഖമുണ്ടായാൽ ദുഃഖിക്കേണ്ട, ബി സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, സി സുഖത്തേക്കാൾ ദുഃഖമാണ് നല്ലത്, ഡി ദുഃഖിക്കാതിരുന്നാൽ സൂക്ഷിക്കുക. ദുഃഖിക്കാതിരിക്കാൻ സൂക്ഷിക്കുക.
ആൻസർ ബി സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വിഷമിക്കുക എന്ന അർത്ഥത്തിൽ പറയുന്ന പഴഞ്ചൊല്ലേത്? എ നക്ഷത്രക്കാലെണ്ണുക, ബി വട്ടം കറങ്ങുക, സി വട്ടക്കൊട്ടയിൽ വെള്ളം കോരുക, ഡി നെല്ലിപ്പലക കാണുക. എന്താണ് ആൻസർ? ബി വട്ടം കറങ്ങുക. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, എൺ അധികം നൂറ് ഈക്വൽ ടു എണ്ണൂറ് എന്നാകുന്നത് ഏത് സന്ധി നിയമപ്രകാരമാണ്? എ ദ്വിത്വസന്ധി, ബി സ്വരസന്ധി, സി ആഗമസന്ധി, ഡി ആദേശസന്ധി. ഡി ആദേശസന്ധി. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ഒരെണ്ണം തെറ്റാണ്. ഏതാണ് ആ വാക്ക്? എ കവയത്രി, ബി പ്രാസംഗികൻ, ഡി ആബാലവൃദ്ധം, ഡി കുടി കുടിശ്ശിക. ഇതിൽ തെറ്റായതേത്? ആൻസർ എ കവയത്രി എന്നുള്ളതാണ് തെറ്റായ വാക്ക്. സെക്യുലാരിസം എന്ന വാക്കിന് ഉചിതമായ മലയാള പദമേത്? എ മതാത്മകത്വം, ബി മതസാഹോദര്യം, സി മതനിരപേക്ഷത, ഡി മതരാഹിത്യം. ആൻസർ സി മതനിരപേക്ഷത. ഇരുപത്തേഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഭൂമിയുടെ പര്യായമല്ലാത്ത പദമേത്? എ ധര, ബി ക്ഷോണിജ, സി ധരിത്രി, ഡി പൃഥ്വി. ആൻസർ ബി ക്ഷോണിജ. ഭൂമിയുടെ പര്യായമല്ലാത്ത പദം ബി ക്ഷോ. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, പെറ്റ അധികം അമ്മ ഈക്വൽ ടു പെറ്റമ്മ. ഇത് ഏത് സന്ധിയുടെ ഉദാഹരണമാണ്? എ ദ്വിത്വം, ബി ആഗമം, സി ആദേശം, ഡി ലോപം. ആൻസർ ഡി ലോപം. ലോപസന്ധിക്ക് ഉദാഹരണമാണ് പെറ്റാധിക അമ്മ പെറ്റമ്മ. ഇരുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ശരിയായ രൂപമേത്? എ അവലംബം, ബി അവലംബം, സി അവലംബം, ഡി അവലംബം. ആൻസർ സി അവലംബം.
മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? എ ഗുണങ്ങൾക്കിടയിലെല്ലാം ദോഷമേയുള്ളൂ. ബി എവിടെയും ദോഷം വിളയുകയാണ്. സി ദോഷമില്ലാതെയും ഗുണമുണ്ട്. ഡി ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും. ആൻസർ എന്താണ്? ഡി ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും. ഇപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്ത് നോക്കിയത്. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.